രാഹുൽ ഗാന്ധിക്കെതിരെ പ്രശാന്ത് കിഷോർ രംഗത്ത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പ്രതീക്ഷിച്ച ഫലം ലഭിക്കാതെ വന്നാൽ രാഹുൽ ഗാന്ധി പിന്മാറണമെന്ന് രാഷ്ട്രീയ തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ അഭിപ്രായപ്പെട്ടു. വാർത്താ ഏജൻസിയായ പി ടി ഐക്ക് നൽകിയ അഭിമുഖത്തിലാണ് പ്രശാന്ത് കിഷോറിന്റെ അഭിപ്രായ പ്രകടനം. രാഹുൽ കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നുണ്ടെങ്കിലും ഒരു പതിറ്റാണ്ടായി കോൺഗ്രസിനെ നയിക്കാൻ കഴിയാതിരുന്നിട്ടും മാറി നിൽക്കാൻ കഴിഞ്ഞില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
രാഹുൽ ഗാന്ധിയുടെ നടപടിയെ ജനാധിപത്യ വിരുദ്ധമെന്ന് വിശേഷിപ്പിച്ച പ്രശാന്ത് കിഷോർ കഴിഞ്ഞ പത്ത് വർഷമായി നിങ്ങളൊരു വിജയവുമില്ലാതെ ഒരേ ജോലി ചെയ്യുമ്പോൾ ഇടവേള എടുക്കുന്നതിൽ കുഴപ്പമില്ല, അഞ്ചു വർഷത്തേക്ക് അത് മറ്റാരെയെങ്കിലും ചെയ്യാൻ അനുവദിക്കണം, നിങ്ങളുടെ അമ്മ അത് ചെയ്തു എന്ന് രാഹുലിനോടായി പറഞ്ഞു.
लेकिन आप कर भी नहीं पा रहे हैं और उसको छोड़ भी नहीं रहे, दूसरे को मौका भी नहीं दे रहे हो, तो वो मेरी समझ से वो एंटी डेमोक्रेटिक भी है। आप नहीं कर, कर पा रहे हो या सही या गलत उसको छोड़ दो। अगर आपको तीन मौका मिला ना भाई, दो हज़ार चौदह का आप, आपके चेहरे पे चुनाव लड़ा गया, आपने चुनाव लड़वाया, दो हज़ार उन्नीस में आप कांग्रेस के प्रेसिडेंट ही थे और आज भी कांग्रेस आप ही चला रहे हो।
ഭർത്താവ് രാജീവ് ഗാന്ധിയുടെ കൊലപാതകത്തെ തുടർന്ന് രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കാനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പി വി നരസിംഹറാവുവിനെ പ്രധാനമന്ത്രിയാക്കാനുമുള്ള സോണിയാഗാന്ധിയുടെ തീരുമാനം എടുത്തുകാട്ടിയായിരുന്നു പ്രശാന്ത് കിഷോറിന്റെ പരാമർശം. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനുണ്ടായ പരാജയത്തെ തുടർന്ന് പാർട്ടി അധ്യക്ഷ സ്ഥാനം രാജിവെച്ചുകൊണ്ട് മറ്റാരെയെങ്കിലും ചുമതലയേൽപ്പിക്കാൻ അനുവദിക്കുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. എന്നാൽ ഇതിന് ഘടകവിരുദ്ധമായാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നതെന്നും പ്രശാന്ത് കിഷോർ അഭിപ്രായപ്പെട്ടു. മാത്രമല്ല, ലോകത്തെ മികച്ച നേതാക്കളുടെ ഒരു ഗുണം എന്താണ് അവരുടെ കുറവുകളെന്ന് അവർക്ക് തിരിച്ചറിയാമെന്നും ആ കുറവുകൾ മറികടക്കാൻ സജീവമായി ശ്രമിക്കുന്നു എന്നതാണെന്നും പ്രശാന്ത് കിഷോർ ചൂണ്ടിക്കാട്ടി. അതേസമയം രാഹുൽ ഗാന്ധിക്ക് എല്ലാം അറിയാമെന്ന് തോന്നുന്നതായും സഹായത്തിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ആർക്കും നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തനിക്ക് ശരിയെന്ന് തോന്നുന്നത് നടപ്പിലാക്കാൻ കഴിയുന്ന ഒരാളെ ആവശ്യമാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുവെങ്കിലും അത് സാധ്യമല്ലെന്നും പ്രശാന്ത് കിഷോർ പറഞ്ഞു. Amrita News, New Delhi.